കുമളി അട്ടപ്പള്ളത്ത് സാമൂഹ്യവിരുദ്ധർ 1.5 ഏക്കറിലെ ഏലച്ചെടികളുടെ ശരങ്ങൾ വെട്ടിനശിപ്പിച്ചു. അട്ടപ്പള്ളം കരുവേലിപ്പടി വലിയ പറമ്പിൽ ജയകൃഷ്ണന്റെ ഏലത്തോട്ടത്തിലാണ് സംഭവം. കുമളി പോലീസിൽ പരാതി നൽകി.
അട്ടപ്പള്ളം കരുവേലിപ്പടി ജയകൃഷ്ണന്റെ 1.5 ഏക്കർ സ്ഥലത്തെ ഏകദേശം 100-110 ഏലച്ചെടികളെ ശരങ്ങളാണ് വെട്ടിമുറിച്ച നിലയിൽ കാണപ്പെട്ടത്. കഴിഞ്ഞ രാത്രിയിലാണ് സംഭവം. വെട്ടിയ ശരങ്ങളാകട്ടെ ഏലച്ചോട്ടിൽ തന്നെ ഉപേക്ഷിച്ച നിലയിലും കണ്ടെത്തി. പക്ഷേ ആരാണ് ചെയ്തതെന്നോ എന്തിനു ചെയ്തതെന്നോ വ്യക്തമല്ല.
കുറച്ചല്ല വെട്ടിയൊക്കെ അങ്ങ് നിരത്തി വെട്ടിയിരിക്കുക. അപ്പം പോലീസുകാർ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, വെട്ടിയ ശരം കുറേ വാരി എല്ലാം വാരി ചാക്കിനകത്താക്കാൻ പറഞ്ഞു. ചാക്കിനകത്ത് കുറേ വാരിയിട്ട് 10 ചെടി വാരിയപ്പോൾ തന്നെ ചാക്ക് നിറഞ്ഞു. പിന്നെ വാരാൻ പറ്റത്തില്ല, രാത്രിയല്ലേ. അത് കഴിഞ്ഞിട്ട് ആ വെട്ടി വാരിയ ചാക്കിനകത്തെ ശരവും കൊണ്ട് പിന്നെയും പോയി പോലീസ് സ്റ്റേഷനിൽ. അവിടെ ചെന്ന് സാറ് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പറഞ്ഞു, ഇനി നിങ്ങൾ ഇതെടുത്ത് വെച്ചോ, നമുക്ക് നാളെ 10 മണിയാകുമ്പോൾ ഞങ്ങൾ വരാം, വന്ന് ഞങ്ങൾ നോക്കാമെന്ന് പറഞ്ഞു. അപ്പം ഇന്ന് രാവിലെ ഞങ്ങൾ രാവിലെ 7 മണിയായപ്പോഴേ എൻ്റെ മോൻ വന്ന് ഇങ്ങോട്ട് പറമ്പിലോട്ട്. ഇപ്പോൾ ഒരു 100-110 ചെടിയോളം ഇങ്ങനെ വെട്ടി അരിഞ്ഞു കളഞ്ഞേക്കുവാ. എൻ്റെ പൊന്ന് സാറേ, ഞങ്ങൾ ഒരു മനുഷ്യർക്കൊരു ഉപദ്രവം ചെയ്യത്തില്ല, ഞങ്ങൾ ഉപകാരമേ ചെയ്തിട്ടുള്ളൂ.
എന്തായാലും കുടുംബത്തിന്റെ വർഷങ്ങളുടെ അധ്വാനമാണ് നഷ്ടപ്പെട്ടത്.
ഈ വർഷത്തെ ഒരു മണി ഒരു ആദായം പോലും ഞങ്ങൾ എടുത്തിട്ടില്ല. എന്തിനാ ഇങ്ങനെ ചെയ്തെന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങൾ ആരോട് എന്ത് ദോഷം ചെയ്തിട്ടാണ് ഇങ്ങനെ എൻ്റെ മക്കളെ ദ്രോഹിച്ചെന്ന് ഞങ്ങൾക്കറിയത്തില്ല സാർ. ഇതിന് ഇതുപോലെ ഒരു ദ്രോഹം ഇനി മേലിൽ അവൻ ആരോടും ചെയ്യരുത്. അതിന് ഞങ്ങൾക്ക് നീതി കിട്ടണം.
ഇത്തരത്തിലുള്ള സംഭവം സ്ഥലത്ത് മുമ്പ് ഉണ്ടായിട്ടില്ല എങ്കിലും പറമ്പുകളിൽ നിന്നുള്ള ഏലക്കാമോഷണം സ്ഥലത്ത് പതിവാണെന്ന് നാട്ടുകാർ പറഞ്ഞു. വിഷയത്തിൽ ജയകൃഷ്ണൻ കുമളി പോലീസിൽ പരാതി നൽകി. പ്രദേശത്ത് CCTVയും സ്ഥാപിക്കും. Idukki vision, Kumily.